ഇവിടെ ദൈവത്തിൻ്റെ കാര്യം എന്തിനാ ചർച്ച ചെയ്യുന്നത്? ദൈവം ഏറ്റവും വലിയ ശക്തിവാനാണെങ്കിൽ, പ്രപഞ്ചം പരിപാലിക്കുന്ന ദൈവമാണെങ്കിൽ അതിനെന്തിനാ നമ്മൾ ചർച്ച ചെയ്യുന്നത്? നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഇതാണ്. ഇത് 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 ഇന്ന് കണ്ട ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ്, നമ്മുടെ രൂപയുടെ മൂല്യം ഇടിയാണെന്ന്. നിങ്ങൾ ഏത് പാർട്ടിയുടെ കൊടിയാണ് നിങ്ങൾ കയ്യിലുണ്ട് നിങ്ങൾ നോക്കണ്ട. ഏത് പാർട്ടിയുടെ കൊടിയാണ് നാട് ഭരിക്കുന്നത് നിങ്ങൾ നോക്കണ്ട. ആരെങ്കിലും ഭരിച്ചോട്ടെ. പക്ഷെ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: എൻ്റെ രൂപയുടെ മൂല്യം, ഞാൻ കഷ്ടപ്പെടുന്ന പണത്തിൻ്റെ മൂല്യം, എൻ്റെ നാട്ടിലെ ജനങ്ങൾ അത്താണി ഉണ്ണേണ്ട ഈ ഒരു പണത്തിൻ്റെ മൂല്യം, ഇത് ഇടിഞ്ഞു വീഴുമ്പോൾ ഇത് പിടിച്ചു നിർത്താൻ നിങ്ങൾ എന്ത് ചെയ്യും? ഓരോ രാഷ്ട്രീയ പാർട്ടിയോടും അതാണ് ചോദിക്കേണ്ടത്. അവർ രാമൻ, ദൈവം, അള്ളാഹു, മറ്റേത് മറിച്ചേത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ തിരിച്ചു ചോദിക്കണം, എൻ്റെ രൂപയുടെ മൂല്യം, ഞാൻ ജീവിക്കുന്ന, ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന എൻ്റെ പണത്തിൻ്റെ മൂല്യം, ഇത് പിടിച്ചിർത്താൻ നിങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്കതാണ് അറിയേണ്ടത്, ഞങ്ങൾക്കതാണ് അറിയേണ്ടത്. ദൈവത്തിൻ്റെ കാര്യം നോക്കാൻ ദൈവം തന്നെ മതി, നമ്മൾ വേണ്ട. മനസ്സിലായില്ലേ? അശക്തനായ ഒരു ദൈവം, ഫിലോസഫിക്കലായ ഒരു ദൈവത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നെങ്കിൽ പിന്നെ അങ്ങനെ ഒരു ദൈവത്തെക്കുറിച്ച് അതുമാണെങ്കിലും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അശക്തനാണ് പിന്നെ എന്തിനാ ചർച്ച ചെയ്യുന്നത്? ശക്തനാണെങ്കിൽ തീരെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അതല്ല നമുക്ക് രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യേണ്ടത്. രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യേണ്ടത് നമ്മുടെ സമ്പദ് വ്യവസ്ഥ എങ്ങനെ അടിപൊളിയാക്കും, ഇവിടുത്തെ നാട്ടുകാർ അധ്വാനിക്കുന്ന പണത്തിന് എങ്ങനെ മൂല്യം കൊണ്ടുവരും, ഇതാണ് ചർച്ച ചെയ്യേണ്ടത്. എൻ്റെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും, ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും, മനസ്സിലായില്ലേ? ഞാൻ നിലനിൽക്കുന്ന എൻ്റെ രാഷ്ട്രീയ പാർട്ടി താമര ചിഹ്നത്തിലാണെങ്കിലും കൈപ്പത്തി ചിഹ്നത്തിലാണെങ്കിലും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണെങ്കിലും ഞാൻ നിലനിൽക്കുന്ന പ്രസ്ഥാനത്തോട് ഞാൻ തന്നെ ചോദിക്കേണ്ട ചോദ്യമാണത്. നമ്മൾ അടിമയായി പോവരുത്, നമ്മൾ അടിമയായി പോവരുത്. നമ്മൾ നമുക്ക് വേണ്ടി ശബ്ദിപ്പിക്കാൻ അവരെ പ്രേരിപ്പിക്കണം. നമ്മൾ നാടിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. ദൈവത്തിന് വേണ്ടിയല്ല, ദൈവത്തിന് വേണ്ടിയല്ല. ദൈവത്തിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോ സൂക്ഷ്മാണുവിനെയും നിയന്ത്രിക്കുന്നത് ദൈവമാണെങ്കിൽ അതിനെന്തിനാ നമ്മളിങ്ങനെ അതിനു വേണ്ടിയിട്ട് വോട്ട് ബാങ്ക് പിടിച്ചെടുക്കേണ്ട കാര്യം എന്തിനാണ്? Useless, useless, useless. ഇതാണ് യൂസ്ഫുൾ, യൂസ്ഫുൾ. നമ്മുടെ കറൻസി ഇടിയരുത്, ഇടിയരുത്. ഓരോ പോയിന്റ് ഇടിയുമ്പോഴും നമ്മളുടെ അധ്വാനിച്ച പണത്തിൻ്റെ മൂല്യമാണ് ഇടിയുന്നത് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഞാൻ എതിരല്ല. ആര് വന്നാലും എനിക്ക് കുഴപ്പമില്ല. ഏത് ദൈവവിശ്വാസത്തിൻ്റെ പേരിലും ആര് വന്നാലും എനിക്ക് കുഴപ്പമില്ല. ഞാനെന്തിനാ ബേജാറാവുന്നത്? ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന് അതെതിരാണെന്ന് ഞാൻ പറയേണ്ടതുണ്ടോ? ദൈവം ഇത്രയും ശക്തനാണെങ്കിൽ പിന്നെ ഞാനെന്തിനാ ആ ദൈവത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ അസ്വസ്ഥരാവുന്നത്? കാര്യമില്ല. മനസ്സിലായില്ലേ? അതിൻ്റെ ആവശ്യമില്ല. അതിലേക്ക് ചർച്ചകൾ കൊണ്ടുപോകുന്നു നമ്മളെ. നമ്മൾ ബദറി കൊടുക്കരുത്. നമ്മൾ ആദ്യം ചോദ്യം ചെയ്യേണ്ടത് നമ്മൾ നിലനിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോടാണ്. നമ്മൾ സ്വന്തം നിലനിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് നമ്മൾ ചോദിക്കണം. നമ്മൾ ജനാധിപത്യ വിശ്വാസികളാണ്, രാജാക്കന്മാരാണ്. ചോദിക്കണം, ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഞങ്ങളുടെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തൂ, നിങ്ങളുടെ പോക്കറ്റല്ല, നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പോക്കറ്റല്ല, ഞങ്ങളുടെ സാധാരണക്കാരുടെ പണം രക്ഷപ്പെടുത്തൂ എന്ന്.
അടിമയായി പോകരുത്. അടിമയാവുമ്പം ഈ വാക്കിനോടും പ്രതിരോധിക്കാൻ ആളുണ്ടാവും. ഞാൻ നിങ്ങളോട് പറഞ്ഞത് പ്രതിപക്ഷത്ത് പോയി ചോദിക്കാനല്ല, ഭരണപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഏതൊരു പാർട്ടി ജയിച്ചു കാണാൻ ആഗ്രഹിക്കുന്നോ ആ പാർട്ടിയുടെ അനുയായിയായി നിന്നുകൊണ്ട് സ്വന്തം പാർട്ടിയോട് ചോദിപ്പിക്കാനും ചോദിക്കാനും അതിൽ നിലയുറപ്പിക്കാനാണ് പറയുന്നത്. അല്ലാതെ ദൈവത്തിൻ്റെ കാര്യവും പറഞ്ഞുകൊണ്ട് അതിന് വേണ്ടിയിട്ട് അടിപിടി കൂടി നടക്കില്ല. അടിപിടി കൂടുന്നേ കൂടിക്കോ, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതാണ് നമുക്ക് അടിസ്ഥാനം. നമ്മൾ അകന്നു പോകരുത്. നമ്മുടെ നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ ഒരു ചെറിയൊരു തകർച്ച പോലും ബാധിക്കുന്നത് നമ്മളെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അധ്വാനിക്കുന്ന പണത്തിൻ്റെ മൂല്യമാണ് ഇടിയുന്നത്. വിദേശ രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ സന്തോഷിക്കും, കാരണം അവർക്കിവിടെ കൊടുക്കുമ്പം കുറേ പൈസ കിട്ടും. പക്ഷെ നമുക്കോ, നമ്മൾ അധ്വാനിക്കുന്ന പണത്തിനോ എന്താണ് വാല്യൂ? ഒന്ന് ആലോചിച്ച് നോക്ക്. അവെയർ. നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിക്കണം. പ്രതിപക്ഷത്തോട് മാത്രമല്ല, ഭരണപക്ഷത്തോടും അതിൻ്റെ അനുയായിക്കുമായി നിന്നുകൊണ്ട് ചോദിക്കാൻ നമ്മൾ പഠിക്കണം. ആ ചോദിക്കാൻ പഠിക്കുമ്പോഴേ നമ്മൾ ജനാധിപത്യ വിശ്വാസികളാവുള്ളൂ. ഇനി നമ്മുടെ മൂല്യം ഇടിയരുത് മക്കളെ, ഇടിയരുത്. രാഷ്ട്രീയ ചെലവുകളൊക്കെ ചുരുക്കണം, ചുരുക്കണം, ചുരുക്കണം. ആർഭാടങ്ങൾ വേണ്ട, ഒരാർഭാടവും വേണ്ട, പൊലിമകൾ വേണ്ട. കാരണം നമ്മളുടെ പണമാണ് അവിടെ കത്തിയെരിയുന്നത്, മനസ്സിലായില്ലേ? നമ്മുടെ പണമാണ് മൂല്യമില്ലാതായിക്കൊണ്ടിരിക്കുന്നത്. പിടിച്ചു നിർത്തണം. നമ്മൾ ഒരുമിച്ച് സഹകരിക്കണം. ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും ഒരുമിച്ച് നിന്ന് നമ്മുടെ നാടിനെ രക്ഷപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. ഞാൻ പറയുമ്പോൾ നിങ്ങൾ എൻ്റെ ജാതിയോ എൻ്റെ മതമോ നോക്കിക്കൊണ്ട് ലാബൽ ചെയ്യരുത്, ലാബൽ ചെയ്യരുത്. ഞാൻ പറയുന്നത് ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒരു ദൈവത്തിൻ്റെയോ ഭാഷയിലല്ല, ഒരു പച്ചയായ മനുഷ്യൻ്റെ ഭാഷയിലാണ്, ഒരു ജനാധിപത്യ വിശ്വാസിയുടെ ഭാഷയിലാണ്. ഞാൻ പറഞ്ഞില്ലല്ലോ ഏത് പാർട്ടി അധികാരത്തിൽ വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആരും വന്നോട്ടെ, ഞാൻ എന്നെപ്പോലുള്ള ഒരുപാട് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആര് വന്നാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. അത് ഞങ്ങൾ ജനാധിപത്യ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതല്ലേ, ഒരു കുഴപ്പമില്ല. Okay, beware, bye.